ഇപ്പോ ചർച്ച ചെയ്ത് ധാരണയിൽ എത്തി എന്ന് ഗവൺമെന്റ് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം പത്രത്തിൽ വരികയുണ്ടായി. അത് വായിച്ചപ്പോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. എന്നാ പിന്നെ നടപ്പിലാക്കിയാൽ മതിയല്ലോ. അപ്പോ അതല്ലേ ഇത് നടപ്പിൽ. ഇപ്പൊ ഇവിടെ ശ്രീ ജോണി നെല്ലൂർ ഇതിന്റെ പ്രശ്നങ്ങൾ വിശദീകരിച്ചു. സ്റ്റീഫൻ എം എൽ എ ഈ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചു. അപ്പം ചർച്ചയുടെ സ്വഭാവം എന്താണെന്നുള്ളത് അവരോട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ പ്രശ്നം തീർന്നിട്ടില്ല. പ്രശ്നം തീർക്കണം. പ്രശ്നം തീർക്കുന്നതിന് വേണ്ടി ചർച്ചയിലൂടെ തന്നെ തീർക്കണം. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. ഗവൺമെന്റ് ഒരു ദുരഭിമാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കേണ്ട കാര്യമില്ല. കച്ചവട റേഷൻ കാർഡ് ഉടമകൾ, റേഷൻ റേഷൻ ഷോപ്പ് ഉടമകൾ സമരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ സമരത്തിന്റെ അടിസ്ഥാനമായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഇപ്പോഴും അവരുടെ മനസ്സിൽ തട്ടി നിൽക്കുകയാണ്. അത് സംഘടനാ നേതൃത്വവുമായി ചർച്ച നടത്തി തീരുമാനമെടുക്കുക എന്നത് തന്നെയാണ് ഗവൺമെന്റിന്റെ സമീപനം. ആ നിലയിൽ ഈ പ്രശ്നങ്ങൾക്ക് മുഖ്യ പരിഗണന നൽകി ഇത് ജനങ്ങളുടെ ജീവിതത്തെ ആകെ ബാധിക്കുന്ന പ്രശ്നമാണ്. അവർക്ക് ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നമാണ്. കേന്ദ്രത്തിന്റെ നിലപാട് എത്ര പ്രതികൂലമായി വന്നു കഴിഞ്ഞാലും പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെ പൊതു നിലപാടിൽ നിന്നുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്കാകെ പരിഹാരമുണ്ടാക്കുന്ന സമീപനം സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കണം എന്ന് തന്നെയാണ് നിലപാട്. അതിന് എങ്ങനെയെല്ലാം സംസ്ഥാന ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമോ ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ഞങ്ങൾ കൂട്ടായി നിന്ന് നിർവഹിക്കുന്നതാണ് എന്നുള്ളതും ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പ്രശ്നങ്ങളെല്ലാം ഇവിടെ വിശദീകരിച്ചത് ഞാൻ ആവർത്തിക്കേണ്ടത് കാര്യമില്ല. ക്ഷേമനിധി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണം. കഴിഞ്ഞ ദിവസം മുഹമ്മദ് അലി എന്ന ടെലിഫോണിൽ വിളിച്ച് സംസാരിച്ചു. കരയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് പറയാൻ പറ്റുന്നതെല്ലാം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഞാനത് കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഒരു കടലാസന്റെ കൈ കൊണ്ടുതന്നിരുന്നു മുഹമ്മദ് അലി. അപ്പോ അപ്പൊ ഞാനിത് മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കും പിന്നെ വിവരങ്ങളെല്ലാം പറഞ്ഞൊക്കെ ശരിയാണ്. പല നേതാക്കന്മാരും റേഷൻ ഷോപ്പ് ജോലി ചെയ്യുന്നവരെല്ലാം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അവരെല്ലാം വളരെ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് കഴിയുന്നത്ര വേഗത്തിൽ ഈ പ്രശ്നങ്ങൾക്ക് അവസാന രണ്ടു ദിവസം പണിമുട പണിമുടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. രണ്ട് ദിവസത്തെ കടയടപ്പ് ഇന്ന് രാവിലെ തുടങ്ങി നാളെ വൈകുന്നേരം ഏഴു മണി വരെ. ഇതിനിടയിൽ വേറെ ഈ പ്രശ്നങ്ങളിലെല്ലാം യോജിച്ച നിലപാട് തന്നെയാണ് പ്രധാനം. ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഈ യോജിപ്പിന്റെ കാര്യം നിങ്ങൾ വിടരുത്. ഈ യോജിപ്പിന്റെ മേഖലയിൽ ഒരു ഭിന്നതയും ഉണ്ടാവരുത്. പല ആശയങ്ങളുടെയും നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ വിവിധ സംഘടനകൾ ഉണ്ടാകാം. ആ സംഘടനകൾക്ക് പ്രവർത്തിക്കാനെല്ലാമുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട്. അതെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ സ്വതന്ത്രമായ അഭിപ്രായങ്ങളെല്ലാം അവർ പ്രകടിപ്പിക്കുമ്പോൾ തന്നെ റേഷൻ വ്യാപാരികൾ എന്നുള്ള നിലയിൽ റേഷൻ കച്ചവടക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ ഒന്നാണ്.
ഏത് സംഘടനയായാലും അവർ നേരിടുന്ന പ്രശ്നങ്ങളൊന്നാണ്. അതുകൊണ്ട് സംഘടനയുടെ ഐക്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ ഭിന്നത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരാളെയും നിങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ അതാണ് നമുക്ക് കരുത്തുണ്ടാക്കുക. നമുക്ക് കൂടുതൽ ശക്തമായി വിലപേശലിന് ഉള്ള ശക്തിയും ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമുക്ക് ലഭ്യമാക്കുക. ഇത് സുഖമായാലും ദുഃഖമായാലും എല്ലാം ഒന്നിച്ച് അനുഭവിക്കുക എന്നുള്ളൊരു നിലപാട് നമ്മൾ എടുത്താൽ മതി. അങ്ങനെ ഒരു ഐക്യത്തോടു കൂടിയുള്ള സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും. എൻ എഫ് എസ് ഐയിലെ മറ്റ് തൊഴിലാളികളൊന്നും നിങ്ങളുടെ ഇതിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എൻ എഫ് എസ് ഐയിൽ ഒരു കരാർ നടപ്പിലായിട്ടില്ല ഇതുവരെ. അതിന്റെ ഒരു ചർച്ച നടന്നു. അത് അവിടെ തൊഴിലാളികൾ പണിമുടക്കി കഴിഞ്ഞാൽ, ഗോഡൌണുകളിൽ തൊഴിലാളികൾ പണിമുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധനങ്ങൾ എടുത്തു പോകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് വരികയാണ്. അത്തരം ചില സങ്കീർണമായ പ്രശ്നങ്ങൾ കേന്ദ്ര നയത്തിന്റെ കൂടി ഭാഗമായി ഇവിടെ ഈ പൊതുവിതരണ രംഗത്ത് നമ്മൾ നേരിടുന്നുണ്ട്. അതിനെ നമുക്ക് കൂട്ടായി പരിഹാരം കാണാൻ സാധിക്കണം. എന്റെ അഭിപ്രായത്തിൽ ഇവിടെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംസ്ഥാന ഗവൺമെന്റും നിങ്ങളും ഒന്നിച്ചു നിന്ന് കൈകാര്യം ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കണമെന്നാണ്. ആ സാഹചര്യം സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ സംസ്ഥാന ഗവൺമെന്റ് റേഷൻ ഷാപ്പുകാർക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് അവരെ വിശ്വാസത്തിലെടുത്ത് ഈ യോജിപ്പിന്റെ മേഖല വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്കെതിരെ വരുന്ന എല്ലാ പ്രശ്നങ്ങളെയും കൂട്ടായി നേരിടാൻ കഴിയും. അത്തരമൊരു സാഹചര്യം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാവരും മുമ്പോട്ട് പോകേണ്ടത് എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ കാണാനും നിങ്ങളോട് അല്പസമയം സംസാരിക്കാനും അവസരമുണ്ടായതിലുള്ള നന്ദി കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ സമരപരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. അഭിവാദനം.